തൃശ്ശൂരിൽ പിതാവിനെ കൊലപ്പെടുത്തിയത് സ്വർണ്ണമാലയ്ക്ക് വേണ്ടിയെന്ന് പ്രതിയുടെ മൊഴി. മാല നൽകാതായതോടെ പട്ടിക കൊണ്ട് തലക്കടിച്ചു എന്നാണ് പ്രതി സുമേഷിന്റെ കുറ്റസമ്മതം.
ഇന്നലെയാണ് ആളൊഴിഞ്ഞ പറമ്പിൽ മുളയം സ്വദേശി സുന്ദരന്റെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയത്. സൂരജ് സജിയാണ് ചേരുന്നത് വിവരങ്ങളുമായി. സൂരജ്, ഈ സ്വർണ്ണമാലയ്ക്ക് വേണ്ടി അച്ഛനെ കൊന്നുകളഞ്ഞു എന്നാണോ ഇയാൾ പറയുന്നത്?
സ്മിത, ഉന്മേഷ്, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ മുളയം സ്വദേശിയായിട്ടുള്ള സുന്ദരനെ ചാക്കിൽ കെട്ടിയ നിലയിൽ ഈ സമീപത്തെ പറമ്പിൽ നിന്ന് കണ്ടെത്തുന്നത്. സുന്ദരനെ ഉച്ച മുതൽ കാണാനുണ്ടായിരുന്നില്ല. വീട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ഈ മൃതദേഹം പറമ്പിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് മകനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ സ്വർണ്ണമാലയ്ക്ക് വേണ്ടിയാണ് താൻ ഈ കൊലപാതകം നടത്തിയതെന്ന് പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. നേരത്തെയും ഈ സുമേഷ് സുന്ദരനോട് പണമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെയും വീട്ടിലെത്തിയ സുമേഷ് സുന്ദരനോട് പണം ആവശ്യപ്പെടുന്നു. പണമില്ല എന്ന് പറഞ്ഞതോടുകൂടി കഴുത്തിലുണ്ടായിരുന്ന മാല നൽകണം എന്നാവശ്യപ്പെട്ടു. ഇത് സുന്ദരൻ നിഷേധിച്ചു. ഇതോടുകൂടി ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അവിടെ ഉണ്ടായിരുന്ന പട്ടിക കൊണ്ട് സുന്ദരന്റെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് സുമേഷ് പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം ഈ സ്വർണമാല ഒരു സ്ഥലത്ത് പണയം വെച്ചു എന്നുകൂടി പ്രതി സമ്മതിക്കുന്നുണ്ട്. എന്തായാലും പ്രതി ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. അതോടൊപ്പം തന്നെ സുന്ദരന്റെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഇന്ന് നടക്കുകയും ചെയ്യും. സ്മിത, ഉന്മേഷ്.
യെസ്, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.